തലസ്ഥാനത്ത് ബോംബ് ഭീഷണി. ക്ലിഫ് ഹൗസിനും കോടതിക്കുമാണ് ഭീഷണി. വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലാണ് ഇമെയിൽ വഴി സന്ദേശം ലഭിച്ചത്. ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തുകയാണിപ്പോൾ. ആർ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ തലസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ബോംബ് ഭീഷണി വന്നിരിക്കുകയാണ്. പരിശോധനകൾ നടക്കുകയാണോ? ഇമെയിലിൽ എപ്പോഴാണ് ഈ ഭീഷണി സന്ദേശം വന്നത്?
ആ, സ്മൃതി, അല്പസമയം മുമ്പാണ് ഇമെയിൽ വഴി ക്ലിഫ് ഹൗസിനും ഒപ്പം ആ, തിരു Thiruvananthapuram ജില്ലാ കോടതിക്കും ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. തിരു അത് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലാണ്. ആ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ ഇമെയിൽ സന്ദേശം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ക്ലിഫ് ഹൗസിലും ഒപ്പം കോടതിയിലും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ Thiruvananthapuram ത്ത് പ്രധാനപ്പെട്ട സർക്കാർ ഓഫീസുകൾ, ഹോട്ടലുകൾക്കെതിരെയൊക്കെ ഇത്തരത്തിൽ ബോംബ് ഭീഷണി നിരന്തരം വന്നുകൊണ്ടിരുന്നു. Thiruvananthapuram വിമാനത്താവളത്തിനടക്കം പലതവണ ബോംബ് ഭീഷണി വന്നു. ബോംബ് ഭീഷണി വന്ന് അവിടെയൊക്കെ പരിശോധന നടത്തിയപ്പോഴാണ് പിന്നീട് അത് വ്യാജ ബോംബ് ഭീഷണിയാണെന്ന് കണ്ടെത്തിയത്. അങ്ങനെ നിരന്തരം വ്യാജ സന്ദേശം, വ്യാജ ബോംബ് ഭീഷണി സന്ദേശം അയക്കുന്ന ഒരു ഹരിയാന സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സമാനമായി ഇത് വ്യാജ ബോംബ് ഭീഷണിയാണോ എന്ന കാര്യത്തിലാണ് ഇനി വ്യക്തത വരേണ്ടത്. ഏതായാലും പരിശോധന പോലീസിന്റെ പ്രോട്ടോകോൾ പ്രകാരം ഇപ്പോഴും തുടരുകയാണ്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. തലസ്ഥാനത്ത് ബോംബ് ഭീഷണിയാണ് ഇപ്പോൾ പരിശോധന തുടരുന്നു.